ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ video യ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത കണ്ണേട്ടന്റെ പിറന്നാൾ ദിവസമാണ് കേട്ടോ. രാവിലെ 5 മണി സമയമാണ് കേട്ടോ. ഇപ്പോൾ അതിന്റെ മുന്നേയൊക്കെ ഞങ്ങളുടെ വിഷയയിൽ കഴിഞ്ഞു, എന്റെയും ധ്യാനുട്ടന്റെയൊക്കെ വിഷയയിൽ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ സമയം 5 മണി. കണ്ണേട്ടന് ഇതൊരു നോർമൽ ഡേ ആണെന്നാണ് പറഞ്ഞത്. അത് കാരണം പണിക്ക് പോവുകയാണ്. ഇതിപ്പോൾ സമയം 6, 6:15 സമയമാണ് കേട്ടോ. കണ്ണേട്ടന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കണ്ണേട്ടൻ അപ്പുറത്ത് കഴിക്കുന്നുണ്ട്. ഇത് കണ്ണേട്ടന് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടിയിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു കേട്ടോ. ധ്യാനൂട്ടനൊന്നും എണീറ്റിട്ടില്ല. സമയം 6:15 കഴിഞ്ഞു. കണ്ണേട്ടൻ വീട്ടിൽ നിന്ന് 6:30 സമയത്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങുക. കണ്ണേട്ട അപ്പോൾ പണിക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം ഉച്ചത്തേക്ക് കുറച്ച് ഐറ്റംസ് കൂടുതൽ വെക്കാൻ വേണ്ടിയിട്ട്. ചെറിയൊരു സദ്യ, കുറച്ച് കറികളൊക്കെ കൂടുതൽ വെക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അത് വെക്കാനായിട്ട് ഇരുന്നു കേട്ടോ. പക്ഷേ ഞാൻ അതിന്റെ അടുക്കളയിൽ അത് ചെയ്യണതിന്റെ video കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതാ കുറച്ച് ഐറ്റംസൊക്കെ സെറ്റായ സമയത്ത് എടുത്തിട്ടുള്ള video കേട്ടോ. വളരെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാ ഇവരൊക്കെ ഭയങ്കര കളിയാണ് കേട്ടോ. ധ്യാനൂട്ടൊന്ന് ലീവാണ്, അച്ഛന്റെ പിറന്നാൾ പ്രമാണിച്ച് അവന്ന് ലീവാക്കിയിരിക്കുകയാണ്. കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ കുളിക്കാൻ പോവുകയാണ്. കുളിച്ചിട്ട് വന്ന് നിന്നിട്ടൊരു വീഡിയോയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ധ്യാനൂട്ടന് ഞാൻ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയായപ്പോൾ ഞാൻ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിച്ചില്ല, ഞാൻ കണ്ണേട്ടൻ വന്ന് കഴിക്കാമല്ലോ വിചാരിച്ചു. ധ്യാനൂട്ടൻ കുറച്ചേ കഴിച്ചുള്ളൂ, ബാക്കി അച്ഛൻ വന്നിട്ട് കഴിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ മേക്കപ്പിലേക്ക് നിന്നു. കുറച്ച് അല്ലറ ചില്ലറ ക്രീം കാര്യങ്ങളൊക്കെ തേച്ചിട്ട് ഒന്ന് മെനയാവാൻ വേണ്ടിയിട്ട് നിന്നു. ഒരു കുഞ്ഞൊരു പൊട്ടൊക്കെ തൊടുന്നുണ്ട്. ഇതൊക്കെ ഒരുങ്ങിയിട്ട് ഇനി കണ്ണേട്ടനുള്ള കാത്തിരിപ്പാണ് കേട്ടോ. കണ്ണേട്ടന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മേക്കപ്പൊക്കെ ഇട്ടിട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ മുടി വെട്ടിട്ടോ. കുറച്ച് ദിവസം മുന്നെയാണ് മുടി വെട്ടിയത്. ഉള്ളുണ്ടായിരുന്നില്ല, നീളത്തിലിങ്ങനെ വളരുണ്ടായിരുന്നു. പക്ഷെ വളരുണ്ടായിരുന്നു, പക്ഷെ നീളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഇത്തിരി കയറ്റി വെച്ചിട്ട് കണ്ണേട്ടനോട് വെട്ടാൻ പറഞ്ഞപ്പോൾ കണ്ണേട്ടൻ വെട്ടിയത്. ഇപ്പം ദാ ഇങ്ങനെ. എനിക്കല്ലെങ്കിലും long ഹെയറിനെക്കാട്ടിയും ഷോർട്ട് ഹെയറായിട്ട് ഇഷ്ടം. അങ്ങനെ ഗേറ്റിന്റെ അവിടെ നമ്മൾ കസാര ഇട്ടിട്ട് ഇരിപ്പ് ഉറപ്പിച്ചിരിക്കുകയാണ്. ധ്യാനൂട്ടനും ഉണ്ട് കേട്ടോ ഒപ്പം.
അമ്മേനെ കാണാൻ എങ്ങനെയുണ്ട്?
പൊന്നു കുളിച്ച, പൊന്നു കുളിച്ച പൊന്നുനെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
നന്നായിട്ടില്ല. എന്തേ?
അവൻ വെറുതെ പറയും.
Thank you. പൊന്നിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
നമ്മുടെ ഇവിടെ ഒരു കാക്കപ്പുള്ളി ഉണ്ട്, എവിടെയാണെന്നറിയോ?
വേണ്ട, അത് തൊടണ്ട.
ഈ സാധനല്ല, പൊട്ടല്ല, ഇതാ ഇതാണ്.
പൊട്ട് തൊട്ട് ഞാനായിട്ട് മിണ്ടില്ല കേട്ടാ.
ഇല്ലേ, ഇവിടെ ഒരു കാക്കപ്പുള്ളി ഇല്ലേ, വികൃതി അടിച്ചത്. ആ അപ്പൊ സ്വത്തര് ആ ഇതാ വികൃതി ഇല്ലാത്ത ധ്യാനുട്ടൻ.
ഇതാണ് വികൃതി ഇല്ലാത്ത ധ്യാനൂട്ടൻ.
അപ്പൊ ആ സ്വത്തട്ടീനൊന്ന് ലൈക്ക് ചെയ്യണ്ട, എന്നെ മാത്രം ലൈക്ക് ചെയ്താൽ മതി.
കേട്ടാടേ.
അവളെ മാത്രം ലൈക്ക് ചെയ്യണ്ട, എന്നെ മാത്രം സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം.
ബെല്ലൈക്കൺ.
അമ്മയുടെ കുറുമ്പ് ഇതാട്ടോ. എപ്പോഴും ഞാൻ വികൃതി അടിച്ചില്ലെങ്കിൽ നമുക്കൊരു പിച്ചുണ്ടാവും. അല്ല പിച്ചല്ല, ഒരു കടി ഉണ്ടാവും. കടി, ഒരു ചെറിയ കടി ഉണ്ടാവും കേട്ടോ. അപ്പൊ തിരിച്ചൊരു കടി കൊടുക്കുന്നത് നോക്ക്. അമ്മ ചെറുക്കണ്ടോ? അമ്മ മാറ്റം തോന്നലില്ലേ? കടിക്കുന്നു നോക്ക്, മാറ്റം നോക്ക്, മാറ്റം.
എനിക്ക് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത പറ.
Happy birthday കണ്ണേട്ടൻ ഹസ്ബൻഡ് പൊന്നു, പൊന്നൂടെ ഹസ്ബൻഡ്,
ആരുടെ? പൊന്നൂന്റെ ഹസ്ബൻഡ് എന്താ ആരാ?
എന്റെ അച്ഛൻ. ഇതാട്ടോ ചിരിക്കണുണ്ടോ? ഇതാട്ടോ എന്റെ അമ്മടെ ഹസ്ബൻഡാണ് ഇത് വരാൻ പോണി. ഹാപ്പി birthday ആണ് ഹസ്ബൻഡിന്റെ അമ്മടെ, കേട്ടോ.
പൊന്നത് ആർക്കെങ്കിലും അയച്ചു കൊടുത്തോട്ടോ.
നീ പറയുന്നത്
മാറ്റം വരുന്നു.
പാവട്ടിട്ട് പാവട്ടിട്ട് പാവട്ടിട്ട്.
ഞാൻ തന്നെ ഒരു പല്ല് കേട് വരുന്നുണ്ട്. കാണിച്ചു കൊടുക്ക്. അയ്യോ,
നേരെ ക്ലീൻ ചെയ്യണ്ട.
അച്ഛനെന്താ കാണാത്ത?
ഹാപ്പി ആയിട്ടൊക്കെ ഉണ്ടാവുക. Happy birthday, happy birthday, happy birthday അച്ഛാ.
അങ്ങനെ കുറേ നേരത്തെ ഞങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം കണ്ണേട്ടൻ എത്തിയിരിക്കുകയാണ്. ഞാനാണെച്ചെങ്കിൽ പുറത്ത് വന്നിരിക്കണ സമയത്ത് തോർത്തുകൊണ്ടൊക്കെ തൊട്ടപ്പുറത്ത് വെച്ചിട്ട് കണ്ണേട്ടൻ വരിക കുളിക്കുകയെന്ന് പറഞ്ഞ് കുളിക്കാൻ വിട്ടയക്കുക എന്നുള്ള ഒരു പ്ലാനായിരുന്നു കേട്ടോ എൻ്റെ മനസ്സിൽ. കണ്ണേട്ടനാച്ചെങ്കിൽ ഇന്ന് ഇത്തിരി ലേറ്റായി വരാൻ. ഇപ്പോൾ സമയം 3:30 ആയേക്കണു കേട്ടോ.
3:30 ആ സമയം. കാരണം സാധാ വരുന്നതിനെക്കാട്ടിയും ലേറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ മിക്കതും കണ്ണേട്ടൻ വന്നിട്ട് തന്നെ കഴിക്കാറ്. ഇന്ന് പക്ഷെ നല്ല വിശപ്പായി, ഒത്തിരി വർക്ക് കൂടുതൽ പണി കാര്യങ്ങളുണ്ടായിരുന്നല്ലോ, അപ്പോൾ നല്ല വിശപ്പായി. പിന്നെ കണ്ണേട്ടനാച്ചെങ്കിൽ ഇപ്പോൾ ദാ തൊട്ടപ്പുറത്തിരുന്ന് ചിരിക്കണത് വേറെ ഒന്നുമല്ല കേട്ടോ, ഫോണിൽ ഇപ്പോഴാണ് ഫോൺ നോക്കണത്. രാവിലെ ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരൊക്കെ വിഷ് ചെയ്തു മെസ്സേജ് അയച്ചു എന്നൊക്കെ നോക്കിയിട്ട് എന്നോട് പറഞ്ഞിട്ട് അതൊക്കെ പറഞ്ഞിട്ട് ചിരിക്കുകയാണ് കേട്ടോ. കണ്ണേട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ 3 പേരും ഇനി സദ്യ കഴിക്കാൻ പോവുകയാണ് ഇല ഇട്ടിട്ട് കേട്ടോ. പിന്നെ ധ്യാനത്തിനച്ഛൻ്റെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുന്നേ ഞാൻ video എടുത്ത സമയത്ത് പായസമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പായസമൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. ധ്യാനൂട്ടന് ചോറിങ്ങനെ അതിൻ്റെ മുന്നേ പായസം വേണം പറഞ്ഞിട്ട് ഒരേ ബഹളവും കാര്യങ്ങളായിരുന്നു കേട്ടോ. പിന്നെന്താ ഒരുപാട് കറികളോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല കേട്ടോ, വളരെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കണ്ണേട്ടത്തൊന്നും വേണ്ട പറഞ്ഞതാണ്, പക്ഷേ എന്നാലും ഒക്കെ ചെറിയ തോതിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണേട്ടൻ എന്തൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെ പൊക്കി നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ.
അച്ചാർ വേണോ?
എനിക്ക് മാങ്ങാന്റെ എന്താ പറയാ കഷ്ണം വേണേ. അച്ഛക്ക് രണ്ട് പീസൊക്കെ ഉണ്ടല്ലോ മാങ്ങ.
നമുക്ക് വേണോ? നമുക്ക് അച്ചാർ കഴിക്കരുത് പറഞ്ഞിട്ട് ഓർമ്മ ഉണ്ടോ?
ഡോക്ടറല്ലേ?
ചിക്കനൊന്നല്ല വേണ്ട, രണ്ട് പീസ് അധികമാണ്, അച്ചാറാണ്.
എനിക്ക് വേണ്ട കേട്ടോ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഇത് നല്ല ടേസ്റ്റ് ഉള്ളതാണ്.
അവനാ പായസം കിട്ടിയപ്പോൾ തന്നെ മതിയായി.
എനിക്ക് ചോറും പപ്പടമൊക്കെ വേണം.
പായസം മുഴുവൻ കഴിച്ചോ, എന്നിട്ട് ചോറുണ്ടാ ഇനി.
ചിക്കനോ സോയാബീനോ വേണം.
ഇത് വേണ്ട ഉണ്ണിക്ക്? ഈ പയറുപ്പേരി വേണോ?
ബീഫടാ,
ബീഫൊന്നല്ല കേട്ടോ, നോണ പറയണ്ട.
മതിയാ?
ബീഫടാ കഴിച്ചോ?
ഞാൻ ബീഫും കഴിക്കില്ല, സോയാബീനാണിത്.
ഏ,
ആ പറ്റിക്കാൻ നോക്കണ്ട. അതും എനിക്ക് വേണ്ട കേട്ടോ,
ഇതൊക്കെ
അതെന്താ സാധനം? എന്താ വേണ്ടത്?
അതൊക്കെയാണല്ല
എന്നിട്ടയ്ക്ക് വേണ്ട പറയണേ. അവിയലടാ അത്.
അവിയല വേണ്ട.
കുറച്ച് കഴിച്ചോ. പിന്നെ എന്താ വേണ്ട പായസോ?
ചോറ് പപ്പടവും കറി, പിന്നെ പായസവും ചാറും സോയാബീൻ. ചോറ് വരട്ടെ, ചോറ് വരട്ടെ, ചോറ് വരട്ടെ.
ഓ
ഹാപ്പി birthday അച്ഛാ, ഹാപ്പി birthday അച്ഛാ.
ഏ, Thank you മകനെ.
എത്ര ഹാപ്പി birthday യാ? 10 ഹാപ്പി birthday.
ഇത് കുറച്ചിട്ടിട്ട്
മതി മതി.
ഓ നല്ല ഫ്രണ്ടിന്ന് മേടിച്ചതാ.
ഫ്രണ്ട് എന്നല്ല, അത്ര കൂട്ടുകാരൻ, ഫ്രണ്ട്.
ഇതാട്ടാ.
പപ്പടം വേണം കൈ. പപ്പടം പപ്പടം പച്ച പപ്പടം.
ബാക്കിയൊക്കെ നമുക്ക് തന്നെ എടുക്കാം, നീ അവിടെ ഇരിക്കി.
അമ്മ പപ്പടം എനിക്ക്
ഇനി വേണമെങ്കിൽ തരാം.
എന്താ?
ഇതെന്ത് ചോറാണ്?
അത് ആദ്യം മുഴുവൻ കഴിക്കും, എന്നിട്ടല്ല അടുത്തത്.
ഇതൊക്കെ ഇത്തിരി കുറച്ചുണ്ട്. അച്ഛൻ എത്ര എന്താ കുറച്ച്?
അച്ഛനേക്കാളും വലിയ മനുഷ്യനല്ലടാ. അതാ video നോക്ക്. ആരെ വലുത്?
ഞാൻ.
നീ വലുത്.
ആ, ഞാനാ വലുത്.
എന്നാ വലിയ ആള് കഴിക്കും.
അമ്മ നല്ല വയ്യം.
എൻ്റെ കുപ്പി സ്കൂളിലല്ലേ? ടീച്ചറോട് പറഞ്ഞത്? ഏ?
സ്റ്റേജിന്റെ അവിടെ.
ടീച്ചറോട് പറഞ്ഞോ? അല്ലെങ്കിൽ ആ കുപ്പി പോവും.
അമ്മ മെസ്സേജ് അയച്ചു.
ഇപ്പൊ ടീച്ചർ എന്താ പറഞ്ഞു?
സ്റ്റേജിന്റെ അവിടെ. ഒന്ന് അയച്ചിട്ടുണ്ടോ അറിയില്ല. അമ്മ അയച്ചു.
അത് എടുത്തു വെക്കാൻ പറയാന്നില്ലേ?
ആ പറഞ്ഞിട്ടുണ്ട്.
ഏ?
ആന്ന് പറഞ്ഞു.
എടുത്തു വെക്കാൻ പറഞ്ഞോ?
വിളമ്പലൊക്കെ കഴിഞ്ഞ് ഇനി ഞാനും ധ്യാനുട്ടനും ഞാനും കണ്ണേട്ടനും കഴിക്കാൻ പോകും. ധ്യാനുട്ടൻ നേരത്തെ തുടങ്ങിയിട്ടോ കഴിക്കൽ.
പപ്പടം
മാങ്ങ എടുത്ത്.
നമുക്കണ്ടേ?
നോക്കാം.
ഏറ്റവും ഇഷ്ടമായത്
ഇഷ്ടമായത് അച്ചാറ്.
എല്ലാവർക്കും ഇഷ്ടമായി, നല്ല ഇഷ്ടമായി. ഏടത്തിയും പറഞ്ഞു എനിക്ക് അന്നേരം
ചോദിക്കുമ്പോ കുടിച്ചോളാട്ടോ.
മുറുക്ക പിടിക്കേ.
വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഹാളിൽ വന്നിരുന്ന് സംസാരിക്കുകയാണ്. കണ്ണേട്ടന് ഞാൻ പായസം കൊടുത്തു കേട്ടോ. ധ്യാനുട്ടനും അപ്പം കുടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇപ്പോൾ കുടിക്കാനുള്ളൊരു ത്രാണിയില്ല, കാരണം വയറ് ഫുള്ളാണ്. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാൻ വിചാരിച്ചു. പിന്നെ ധ്യാനുട്ടനും സ്വത്തുട്ടിയൊക്കെ അപ്പുറത്തൊക്കെ ഉണ്ട്. അവരൊക്കെ ഭയങ്കര കളിയാണ്.
ഒതുങ്ങിയിരിക്കണോ? ഒതുങ്ങിയിരിക്കണോ? സുത്തുട്ടിക്ക് വർത്താനം പറയാൻ അറിയില്ല ഇതില്. സുത്തുട്ടിക്ക് ഇതില് വർത്താനം പറയാൻ അറിയില്ലേ?
ഇതിപ്പോൾ കണ്ണേട്ടൻ കെടുക്കണ കണ്ണേട്ടൻ്റെ കണ്ണിൽ ഭയങ്കര കരടാണ്, കണ്ണ് ചൊറിയുകയെന്ന് പറഞ്ഞിട്ട് കണ്ണിൽ ഒറ്റിക്കണ മരുന്നൊക്കെ ഞാൻ ഒറ്റിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇപ്പോൾ കെടുക്കുകയാണ്. പിന്നെ ധ്യാനൂട്ടനാച്ചെങ്കിൽ ഭയങ്കര കെയറിങ് ആണ്. അച്ഛനെ തുടച്ച് കൊടുക്കുക, അവിടെ ആയത് ഇവിടെ ആയത് കണ്ണിൽ നിന്ന് വെള്ളം വരുമ്പോൾ അതൊക്കെ തുടച്ച് ഭയങ്കര കെയറിങ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനിതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് അവൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്.
ഒരു ചോറ് മാറി.
ചോരല്ലടാ അവൻ.
തല ചൊറിയാനായിട്ട് സാഹസികമായിട്ട് കൈയെടുത്ത് തലയിൽ വെക്കുന്ന കണ്ണേട്ടനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തലയൊക്കെ ചൊറിയൊരു മസാജൊക്കെ, പിറന്നാൾ ദിവസമായിട്ടൊരു മസാജൊക്കെ ഇരിക്കട്ടെ പറഞ്ഞിട്ട് അതൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ തലയിൽ കൈ വെക്കണത്. പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ട് ഞാൻ തല മസാജ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ എന്താ ചെയ്ത്, വൈകുന്നേരം അമ്മ വന്നു. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ മാറ്റി കേട്ടോ. ഞാൻ ആദ്യം ഒരു ഡ്രസ്സ് ഇട്ട് ഒരു ചെറിയൊരു video എടുത്തു. പിന്നെ എനിക്കത് ഒരു സുഖമായിട്ട് തോന്നിയില്ല. അത് കാരണം പിന്നെ വേറൊരു ഡ്രസ്സും കൂടി മാറ്റി ഞാൻ. എന്നിട്ട് ഞാനിതാ ഈ ഒരു ഡ്രസ്സിലാണ് പിന്നെ അങ്ങോട്ട് പോയത്.
എന്താ?
അമ്പലത്തിലിപ്പോൾ പുഷ്പാഞ്ജലി കുറച്ച് വഴിപാട് കാര്യങ്ങളൊക്കെ നെയ്വിളക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ നേരത്ത് കണ്ണേട്ടൻ ഇങ്ങോട്ട് മാറി നിന്ന സമയത്ത് കണ്ണേട്ടൻ എടുത്ത video ആണ് കേട്ടോ. നമ്മൾ കാവിലേക്കാണ് വന്നിട്ടുള്ളത്. അമ്മ അവിടെ പേരും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഉള്ളിലേക്ക് പോയിട്ട് ഉള്ളിൽ പോയിട്ട് അധികം video ഒന്നും എടുത്തില്ല. ധ്യാനൂട്ടൻ വാളിൽ പൈസ വെച്ചു. അപ്പോൾ അത് ഒരു ചെറിയൊരു video എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉള്ളിൽ കയറി നന്നായി പ്രാർത്ഥിച്ച് പുറത്തേക്ക് വന്ന്
ഇതാ അമ്മയുടെ ചെരുപ്പ്.
കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ധ്യാനുട്ടന് വരുമ്പോൾ ബലൂണ് വേണമെന്ന് പറഞ്ഞിട്ട് കടയിൽ കയറിയതാണ് കേട്ടോ.
ഇതിന്റെ കളറൊക്കെ പറഞ്ഞു തരാം. White, green, yellow, pink, orange. ഇതിൽ ജനഗണമന.
പിന്നെ അമ്മ എന്തോ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് എന്തോ വാങ്ങാണ്ട് പറഞ്ഞിട്ട് അങ്ങനെ അവിടേക്ക് പോയി. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഇന്നത്തെ വിശേഷ കാര്യങ്ങൾ ഇനി ഒന്നുമില്ല. വീട്ടിൽ പോയി ഫുഡ് കഴിക്കുക, ഉറങ്ങുക, അത്രേനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കർണേട്ടൻ്റെ പിറന്നാൾ ദിവസത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.